സമയം അതിന് ഓരോ ഓരോന്നിട്ട് കൊടുക്കണം. വേമേ ഓരോരുത്തരെ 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 വേമേ വേമ ആ ഓരോരുത്തർ മുന്നോട്ട്
വാ മോനെ. ഇതാ ഇതാ
ഇട്ടുകൊടുക്കേ, അത് കുഴപ്പമില്ല.
ആയിട്ടോളി.
പ്രിയപ്പെട്ടവരെ, കൗശിക് ലാൽ എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമോന് വേണ്ടി പുതുപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിയപ്പെട്ട കുട്ടികൾ, ആ കുട്ടികൾ കാണിച്ച വലിയൊരു നന്മയുണ്ട്. ആ നന്മയെ നമ്മൾ ആദരിക്കുകയാണ്, പ്രോത്സാഹിപ്പിക്കുകയാണ്. വേണ്ട, ഓരോരുത്തർ ഓരോരുത്തർ കമ്മിറ്റിക്കാർ ഓരോരുത്തർ വാ, സ്പീഡാക്കി സ്പീഡാക്കി
വരി വരി, സ്പീഡായി.
എടുത്തു എടുത്തു.
ഓ ആടോ
ഓരോരുത്തരെ കണ്ടോട്ടെ, ഓരോരുത്തരെ ഓരോരുത്തർ മുന്നോട്ട് വരട്ടെ. ഉള്ളു
ഇതാ അതാ
ആ ആ ഓരോരുത്തർ ഓരോരുത്തർ മുന്നോട്ട് നിങ്ങൾ തന്നെ ആക്കി.
കൈ വെട്ടോ. ഇതാ ഇതാ മോനേട്ടാ, ഇട്ടോളി പൊന്നുമണി.
അടുത്ത ആള് വാ, അടുത്ത ആള് അടുത്ത ആള്.
നീ ആരല്ലേ?
എല്ലാം എല്ലാം ഇനിയുണ്ടല്ലോ, ഒരുപാട് കുട്ടികളുണ്ട്.
ഇതാ വരു വരു വരു. മോനൂസേ വാ.
എവിടെ ഇനി ആരാ?
ഇതാ ഇതാ ഇതാ
ഇട്ടുകൊടി ഇട്ടുകൊടി.
ഇതാ ഇവിടെ ഇട്. മോനെ വാ ഇതാ ആക്കത്തില്ല ആക്കത്തില്ല.
തിരക്കാക്കണ്ട തിരക്കാക്കണ്ടേ.
മോൻ നിക്കേ. ഇതാ
ആ എടുക്കി.
ഇതാ എടുക്കേ കൊടുക്കേ. ഇതാ ഇവിടെ കൊടുക്കേ. ഇതാ ഇവിടെ കൊടുക്കേ. ഇതാ എവിടെ? ഇതാ മോനെ. ഇതാ മോനെ. ഇതാ ഇതാ ഇവിടെ ആളുണ്ടേ.
ആ ഇനി ആരാ?
എന്നുണ്ട് കേട്ടോ. വര് വര് വര്. ഇതാ മോനെ വേക്കോട്ട് പോലെ അങ്ങോട്ട് വാ. ഇതാ ഇതാ ഓല് രണ്ടാളുണ്ട്.
ബാവാ.
ഇതാ ഓല് രണ്ടാളുണ്ട്. ഇതാ ഇവിടെ ഇവിടെ.
ആ അത് നമ്മളാളന്നെ.
ഓ ഇതാ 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 ഇവിടെ.
എന്നോട് എന്നോട് വാ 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 മോനെ.
പിന്നെ നമ്മളെ മക്കളുടെ.
കഴിഞ്ഞോ? എല്ലാരും കഴിഞ്ഞോ?
ഇല്ലടാ.
കഴിഞ്ഞ? ആ, ഞാൻ ആരാ ഇടാത്താരാ? എല്ലാരും ഇടാ ഇട്ടോ? വാ.
ഒരു ചെറിയ മോളെ കൊടുക്കണ്ടേ?
ആ, ഞാൻ കയറാം. ആ, ഓ, ഈ മക്കളെ എന്റെ ഭാഗത്തേക്ക്, മക്കള് വാ, വാ എന്റെ അടുത്ത് വാ, എല്ലാരും കാണണേ. മക്കള് വാ, മക്കള് വാ, അവിടെ ഇങ്ങനെ വാ, ഓൽക്കൊരു അവസരം കൊടുക്കും. മക്കള് മുന്നോട്ടേക്കും. ആ പൈസ ഇടാ, പൈസ വാ മുന്നോട്ടേക്കാം, എല്ലാരും കാണണേ. പൈസ ഇടാ, പൈസ ഇടേ. പ്രിയപ്പെട്ടവരെ, ഈ പൈസ കണ്ടോ നിങ്ങളെ? ഈ നാട്ടിലെ പ്രിയപ്പെട്ട പുതുപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടുവിന് പഠിക്കുന്ന കൗശിക് ലാൽ പതിനേഴ് വയസ്സുകാരനാണ്. ബൈക്ക് അപകടത്തിൽ മാരകമായ പരുക്ക് പറ്റി വല്ലാത്ത പ്രയാസത്തിൽ നിൽക്കുന്ന സമയത്ത് മറ്റു മാർഗങ്ങളില്ലാത്തതിന്റെ പേരിൽ തലയോട്ടി വരെ താടിയെല്ല് വരെ പരിക്ക് പറ്റി അതീവ സർജറികളൊക്കെ കഴിഞ്ഞ് വല്ലാത്ത പ്രയാസത്തിൽ നിൽക്കുമ്പോൾ അവസാനം ആ മാതാപിതാക്കളുടെ കയ്യിൽ മറ്റു പണമില്ലാത്തതിന്റെ പേരിൽ ചികിത്സ നടത്താൻ വേണ്ടി ജനങ്ങളെ മുമ്പിലേക്ക് പങ്കുവച്ചിരുന്നു. നമ്മൾ മിനിയാന്ന് വീഡിയോ ചെയ്ത് മണിക്കൂറുകൾ കൊണ്ട് തന്നെ അക്കൗണ്ടുകളൊക്കെ ബ്ലോക്കായി വലിയ പ്രയാസത്തിൽ നിൽക്കുമ്പോഴും പരാജയപ്പെടാൻ മനസ്സില്ലാത്ത ഈ പ്രിയപ്പെട്ട പുതുപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളാണ് ഈ നാടിന്റെ ഹീറോകളായിട്ട് നായകരായിട്ട് മാറിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, പുതിയ തലമുറ തോണ്ടാനും ഫോണിൽ കളിക്കാനും മാത്രമല്ല, ആവശ്യം വന്നാൽ ജീവകാരുണ്യ പ്രവർത്തനം നടത്താനും നാട്ടിലെ പ്രയാസങ്ങൾക്ക് മുതിർന്നവരെക്കാൾ അപ്പുറം പിറ്റേന്ന് രാവിലെ മുതൽ ഇറങ്ങി തിരിച്ചുകൊണ്ട് ഈ പ്രിയപ്പെട്ട മക്കള് ഇന്നലെ രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയതാ. പ്രിയപ്പെട്ട ഷാനും അലിയും അടക്കമുള്ള ആളുകൾ മെനിയാന്ന് രാത്രി വന്ന് ഷമീർക്ക ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് ചോദിച്ചപ്പോ ഞങ്ങളെ കയ്യിൽ നിന്ന് പോസ്റ്റർ വാങ്ങി പരിപാടിക്ക് തുടക്കം കുറിച്ചപ്പോ ഇന്നലെ ഉച്ചയ്ക്ക് വൈകുന്നേരം ഈങ്ങാപ്പുഴ ചന്തയിൽ ഇന്ന് പല ഭാഗങ്ങളിൽ അവർ പിരിവെടുത്തുകൊണ്ട് സമാനതകളില്ലാത്ത ചരിത്രത്തിന്റെ തങ്കലിപികളിലേക്കാണ് ഈ പ്രിയപ്പെട്ട കുട്ടികളെ ഇവിടെ മാതൃക കാണിച്ചിട്ടുള്ളത്. ഇവരുടെ മാതാപിതാക്കളോടുള്ള സ്നേഹം ഞങ്ങൾ പങ്കുവെക്കുകയാണ്. നമ്മളെല്ലാവരും പറയും ലഹരിക്ക് അടിമപ്പെട്ട സമൂഹം, യുവതലമുറ എന്നൊക്കെ പറയുമ്പോ ഞങ്ങൾ ലഹരിക്ക് അടിമപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഞങ്ങളെ നാട്ടിൽ പ്രയാസം വന്നപ്പോ ഈ മക്കൾ കാണിച്ചു തന്നിട്ടുള്ള വലിയൊരു മാതൃക ഈ നാട് നിലനിൽക്കുന്നിടത്തോളം കാലം ഈ നാട്ടിലുണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇവര് സ്വരൂപിച്ച സംഖ്യ എത്രയെന്നറിയോ പ്രിയപ്പെട്ടവരെ? ആയിരാണോ? പതിനായിരാണോ? അമ്പതിനായിരാണോ? എഴുപത്തി അയ്യായിരമാണോ? ഒരു ലക്ഷമാണോ? അല്ല, ഒരു ലക്ഷത്തി അയ്യായിരം രൂപ പ്രിയപ്പെട്ടവരെ, ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ് ഈ പ്രിയപ്പെട്ട മക്കൾ സ്വരൂപിച്ച് കൗശിക് ലാലിന്റെ കമ്മിറ്റിയെ ഏൽപ്പിക്കുന്ന ചരിത്രം. ഒരു ഒരു പൂ ചോദിച്ചപ്പോഴാണ് ഈ മക്കൾ എന്ത് തന്നെ ഒരു പൂക്കാലം തന്ന മക്കളാണ് പ്രിയപ്പെട്ടവരെ. ഒരു പൂ ചോദിച്ചപ്പോ ഒരു പൂക്കാലം തന്നിട്ടുള്ള പ്രിയപ്പെട്ട മക്കളെ എല്ലാവരും ഇറങ്ങിത്തിരിക്കുകയാണ്. ഇവരുടെ ഓരോ മാതാപിതാക്കൾ, ഓരോരുത്തരെ കാണിച്ചു കൊടുക്കുക, ഓരോ മാതാപിതാക്കൾക്കും വേണ്ടിയും ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ മക്കളെ ഈ നാടിന് സമ്മാനിച്ച പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ഓർക്കുന്നു. അതേപോലെ സഹായിച്ചിട്ടുള്ള ഓരോ ആളുകളെയും ഞങ്ങൾ ഈ അവസരത്തിൽ ഓർക്കുന്നു. ഞങ്ങളെക്കാട്ട് അപ്പുറം സംസാരിക്കേണ്ടത് ഈ മക്കളാണ്. അവരോരോരുത്തരും നമ്മളോട് സംസാരിച്ച് വരും തലമുറയിലേക്ക്, ഭാവിയിലേക്ക് ഈ നാടിന്റെ കരുത്തായിട്ട് ഈ മക്കൾ മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ആരൊക്കെയാ ഓരോരുത്തർ സംസാരിച്ചോ? പറഞ്ഞ സംസാരം.
ഞങ്ങളെല്ലാവരും എന്ന് വെച്ചാൽ ഈ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഇത്രയും ക്രിട്ടിക്കലാണെന്ന് മനസ്സിലായത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളെല്ലാവരും ഇറങ്ങിപ്പെട്ടത്. ഈ ഞങ്ങൾ കൂടെ മോശം അഭിപ്രായം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ മോശമായിട്ട് ഞങ്ങൾ അവിടെ ഇതിന്റെ പിരിവെടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ കുറേ ആൾക്കാർ ചെക്കൻ ലൈസൻസ് ഇല്ലാതെ എൻ്റെ പേരിലാണെന്ന് പറഞ്ഞ് കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
മോശം അഭിപ്രായം.
അത് ഞങ്ങൾ കാര്യമാക്കിയില്ല. ഞങ്ങൾ ആ മൈൻഡാക്കാണ്ട് പിന്നെ ഞങ്ങൾ പിരിവിന് ഇറങ്ങിയിട്ട് തന്നെ ചെയ്ത്. പിന്നെ കുറേ സ്ഥലത്ത് ഞങ്ങൾ പോവുകയും ചെയ്ത്. ഞാൻ മാത്രമല്ല, അത്ര ആൾക്കാരുണ്ടായിരുന്നു. വേറെ കുറേ ആൾക്കാരുണ്ട്, വരാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ അതന്നെ, അത്ര തന്നെ പറയാനുള്ളൂ.
അടുത്ത ആള് ആരാ? എല്ലാം പറ, എല്ലാം പറ, നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ. അങ്ങനെ മാറ്റി മാറ്റി കളിക്കണ്ട, മൈക്കിൽ പറയുന്നു. ലൈവ് കോളം.
വലിയൊരു തുക തന്നെയാണ് ഞങ്ങൾ പിരിച്ച്. ഇത്ര ആക്കാൻ കഴിയുമെന്ന് അറിയില്ലായിരുന്നു. പിന്നെ ഞാൻ പിരിച്ചു.
വാ ഇങ്ങോട്ട്.
ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. പിരിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ എല്ലാവരും ഇറങ്ങി തിരിച്ച്, പിരിക്കാൻ പറഞ്ഞപ്പോൾ എല്ലാവരും ഇറങ്ങി തിരിച്ച് വരാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചില്ല എത്ര ആവുന്നൊന്നും. കിട്ടി എല്ലാവരും.
ഒരു വലിയ സന്തോഷല്ലേ?
ഓ.
ഇനി ആർക്കാ നിങ്ങള് ഒരു ഒരു സന്തോഷം? ഷാന്, ഷാന് എന്താണ് ഇങ്ങനെ തോന്നാനുള്ള പ്രധാനപ്പെട്ട കാരണം? തലേന്ന് വന്നിട്ട് പോസ്റ്റർ വാങ്ങാനും കാര്യങ്ങൾക്കൊക്കെ പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഇത് ആദ്യം ഇത് ആദ്യം കണ്ടപ്പോൾ ഞങ്ങൾക്ക് വലിയ സീരിയസ് ആയി തോന്നിയില്ലായിരുന്നു. പിന്നെ ഈ വീഡിയോയും കാര്യവും എല്ലാവരും പറയുന്നത് കേട്ടപ്പോൾ ഞങ്ങൾ പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഒരു തീരുമാനം എടുത്ത് ഞങ്ങൾ പ്ലസ് ടുക്കാരെ വക ഒരു ഫണ്ട് ഇതിലേക്ക് കൊടുക്കാന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവരും കൂടി പറഞ്ഞപ്പോൾ ഞങ്ങളിവിടെ വന്ന് ചോദിച്ച് ഇറങ്ങി പൈസ പിരിച്ച് തന്നു.
വളരെ സന്തോഷം. ഇനി ആർക്കെങ്കിലും? ആ നമ്മളെ കുഞ്ചാക്കോ പോവേ.
ഇത് ഞങ്ങൾ മാത്രം അഭിനന്ദിച്ചാൽ പോരാ, ഞങ്ങൾക്ക് വേണ്ടി സഹകരിച്ച എല്ലാവരും, ഈ ഫണ്ട് തന്നോലും നാട്ടുകാരും എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. എല്ലാവരെയും അഭിനന്ദിക്കണം.
സിനാസ് എവിടെ? വാ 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 സിനാസ് വാ. സിനാസ് ഏ മാറിപ്പോലെ വാ വാ. ആ പൃഥ്വിരാജ്, പൃഥ്വിരാജ്
ഞങ്ങളെ കൂട്ടുകാർക്ക് ഞങ്ങളെ കൂട്ടുകാരന് ഞങ്ങളാൽ കഴിയുന്ന സഹായം ഞങ്ങൾ എല്ലാവരും കൂടി ഞങ്ങൾ ഒരുമിച്ച് നിന്ന് ചെയ്തിട്ടുണ്ട്.
പറ പറ പറഞ്ഞു.
ഇവരെ കൂടെ ഒരു പന്ത്രണ്ട് വയസ്സുള്ള ഒരു പ്രവാസിയും കൂടി ഉണ്ടായിരുന്നു. ഇന്നലെ രാവിലെ മുതൽ പ്രവാസ ലോകത്തും നമ്മുടെ നാട്ടിലൊക്കെ കാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഷമീർ അടിവാര എവിടെ പോയി? ഷമീർ അടിവാര പന്ത്രണ്ട് വയസ്സുകാരൻ. ഇവരെ ഈ ഷമീർ അടിവാരത്തിനെ കൂടി നമ്മൾ ഇന്ന് ഇവിടുന്ന് ആദരിക്കാണ്. എവിടെ നമ്മളെ ഇതെവിടെ?
അതെന്താ?
ആ ഈ കുട്ടികളെ കൂടെ ഇന്നലെ രാവിലെ മുതൽ കൂടെ നിന്ന് എനിക്ക് തോന്നുന്നത് മുപ്പതാം തീയതി ഗൾഫിലേക്ക് പോവാണ്, കുവൈത്തിലേക്ക് പോവാണ്. ആ തിരക്കുകൾക്കിടയിലൊക്കെ മാറ്റി വെച്ചിട്ടാണ് പ്രിയപ്പെട്ടവനെ കൂടുതൽ. ഏ നിങ്ങളിടല്ല.
അല്ല, ഇവരാരും ഇടുന്നില്ല, വാങ്ങിയിടാൻ ചോദിച്ചാ.
ഷമീർക്ക് നമ്മൾ രണ്ട് വാക്ക് സംസാരിക്കും.
പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷം. ഈ മക്കളെ കൂടെ നിൽക്കുമ്പോ, ഈ മക്കളെ കൂടെ പഠിച്ചതാന്ന് പറഞ്ഞു എന്നോട് പറഞ്ഞു, ഇക്ക ആരെങ്കിലും ഒരാൾ നമ്മളെ മുമ്പിൽ വേണല്ലോ, നിങ്ങളൊന്ന് സഹായിച്ചു തരണം. ഷാനല്ലേ, ഷാന പറഞ്ഞേരം ഞാൻ പറഞ്ഞു ഞാനുണ്ടാവും നിങ്ങളെ കൂടെ, നിങ്ങളെ ധൈര്യത്തിന് മുമ്പോട്ട് പോയിക്കോളി. അപ്പൊ എന്നോട് ചോദിച്ചു, ഒരു ഒരു ലക്ഷമൊക്കെ ആവുമോ? അപ്പൊ ഞാൻ പറഞ്ഞു ഒരു ലക്ഷമല്ല, നിങ്ങൾക്ക് രണ്ട് ലക്ഷം കൊണ്ടുവരാനാവും.
ആ
പക്ഷെ ഒന്നര ദിവസം, ഒരു രണ്ട് ദിവസം ഇവരുണ്ടല്ലോ, ഇന്നലെ രാവിലെ പത്തര മണി മുതൽ ഇന്ന് വൈകിട്ട് ഏഴ് മണി വരെ ഇവര് മഴയും വെയിലും എല്ലാം കൊണ്ട് സഹിച്ച് ഞാൻ കാണുന്നുണ്ട് ഇവരാ ഓരോ പോക്കിലും വരും. എനിക്ക് വളരെ സന്തോഷം തോന്നി. ഈ നാട്ടിലെ നന്മ, നിങ്ങളാണ് പുതിയ തലമുറയെ വാർത്തെടുക്കേണ്ടത്.
ഏ
വല്ലാത്തൊരു സന്തോഷം തോന്നി. നിങ്ങളെ നന്മ മനസ്സ്, ഒരിക്കലും തളരാത്ത മനസ്സ്. ഒരു ഒരു ഇവരെ കൂടെ പഠിക്കുന്ന ഒരു കൂടപ്പിറപ്പിന് ഒരു ബുദ്ധിമുട്ട് വന്നേരം ചേർത്ത് പിടിച്ച നിങ്ങൾക്ക് ഹൃദയത്തിൽ തൊട്ട് നന്ദി അറിയിക്കുകയാണ്.
പ്രിയപ്പെട്ട ഒരു ലക്ഷത്തി അയ്യായിരം രൂപ കമ്മിറ്റി ഭാരവാഹികൾ ഏറ്റുവാങ്ങുകയാണ്. രണ്ട് വാക്ക് കമ്മിറ്റിയുടെ കൺവീനർ.
പ്രിയമുള്ളവര്, നമ്മുടെ നമ്മുടെ പൊന്നുമോന് കൗശിക് ലാലിന്റെ പ്രിയ സുഹൃത്തുക്കളാണ് ഇവിടെ ഉള്ളത്. അവനെപ്പോലെ അവനെപ്പോലെ പഠിക്കുന്ന മക്കള് അവര് റോഡിലിറങ്ങി നമ്മുടെ പൊന്നുമോന് വേണ്ടിയിട്ട് റോഡിലിറങ്ങി ഓരോ വാഹനത്തിൽ നിന്നും കളക്ഷൻ എടുത്താണ് അവരുടെ സുഹൃത്തുക്കളിൽ നിന്നും ആ വേദനിക്കുന്ന മനസ്സ് കണ്ടുകൊണ്ട് നമ്മുടെ നല്ല മക്കൾ, നേരത്തെ വക്കീല് പറഞ്ഞതുപോലെ ഇന്നും ഈ കാരുണ്യ പ്രവർത്തനം നടക്കുന്ന നമ്മുടെ പൊന്നുമക്കളെ നമ്മൾ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അവർക്ക് ഈ കമ്മിറ്റിയുടെ എല്ലാ അഭിനന്ദനങ്ങളും നേരുന്നു.
പിന്നെ നിങ്ങളോട് ഞങ്ങൾക്ക് റിക്വസ്റ്റ് ഉണ്ട്.
ഈ സങ്കടത്തിനിടയിലും സന്തോഷം തരുന്ന പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തിയ ഈ കുട്ടികളുടെ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകളും ഈ പ്രിയപ്പെട്ടവരെ അറിയിക്കുകയാണ്. ഈ കൗശിക് ലാലിന്റെ ചികിത്സാ സഹായത്തിനു വേണ്ടി മഴയും വെയിലുമേറ്റ് ആ കുട്ടികളെ എത്ര എങ്ങനെ അഭിനന്ദിക്കണമെന്നറിയില്ല. എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
നമ്മുടെ ഇതേപോലെ തന്നെ മറ്റൊരു കുട്ടി, മറ്റൊരു നായിക നമ്മളെ കൂടെ കടന്നു വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട മോളെ പേര് പറഞ്ഞു, മോള് പറഞ്ഞു
അനന്യ. ഇനി നിങ്ങൾ പറഞ്ഞു.
പറഞ്ഞ അനന്യ.
അനന്യ, Vipabhavan English medium school,
ഏത് സ്കൂളിലാ? ഏത് വീട്ടുപേര്?
Puzhankunnummal.
അച്ഛന്റെ പേര്?
Suresh.
Suresh ഏട്ടന്റെ പ്രിയപ്പെട്ട പൊന്നുമോളാണ്. അവള് സ്വരൂപിച്ചു വെച്ചിട്ടുള്ള ഒരുപാട് ആഗ്രഹങ്ങളുമായി സ്വരൂപിച്ചു വെച്ചിട്ടുള്ള ഈ കാശിത്തൊണ്ട് നമ്മുടെ കൗശിക് ലാലിന്റെ ചികിത്സയിലേക്ക് കൈമാറുകയാണ്. ഇതാണ് നന്മ എന്ന് പറയുന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴാണ് നന്മ ചെയ്യാനും കാണാനും പ്രവർത്തിക്കാനുമുള്ള ഒരു അവസരമുണ്ടാവുന്നത്. പ്രിയപ്പെട്ട അനന്യ മോൾക്ക് വേണ്ടി ഞങ്ങളെ നാടിന്റെ ഒരു ആദരവ് എവിടെ നമ്മളെ ഒരു മാല ആരാർപ്പണം നടത്തുകയാണ്.
ആ ഒരു മാല കിട്ടും.
ഇതൊക്കെ ഒരു പ്രോത്സാഹനമാണ് നമ്മുടെ നാട്ടിലുള്ള പ്രിയപ്പെട്ട കുട്ടിക്ക്.
നിങ്ങളെന്നെ
സന്തോഷത്തോടു കൂടി കമ്മിറ്റി ഭാരവാഹികൾ ഈ കാശിത്തൊണ്ട് ഏറ്റുവാങ്ങിയാണ്.
കുടുംബശ്രീക്കാരുണ്ട്, കുടുംബശ്രീക്കാരുണ്ട്.
ആ ആ ഈ ഫോട്ടോ എടുത്തോ? ഒന്ന് വെക്ക. എടുത്തോ, അതെടുക്കും അതെടുക്കും. ഇതെടുക്കുന്ന ഒരു ഫോട്ടോ എടുക്കും മക്കളാ, നിങ്ങൾ കൈമാറണേ.
എല്ലാരും വരും.
വാ മക്കള് വാ.
ഷാനെ ഷാനെ.
ഷാനെ വാ, ഷാനോ കൈമാറണേ വാ.
വരി വരി.
മൈക്കുണ്ട്.
ബ്രേക്ക് ഇങ്ങോട്ട് ബ്രേക്ക്.
വാ. കുടുംബശ്രീയുടെ അളകനന്ദ കുടുംബശ്രീ തരശ്ശിയിൽ ആ കുടുംബശ്രീ അംഗങ്ങളുടെ വലിയൊരു ഒരു സംഭാവന. ഇങ്ങനെയാണ് നാട്ടിലെ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ ഇടപെടുന്നവര് കുടുംബശ്രീക്കാര്, വ്യാപാരികൾ, അങ്ങനെ എല്ലാ വിഭാഗം ജനങ്ങളുമാണ്. ഈ അളകനന്ദ കുടുംബശ്രീ തരശ്ശിയിലെ പ്രിയപ്പെട്ട ഓരോ ആളുകളോടുള്ള നന്ദിയും സ്നേഹം അറിയിക്കുന്നു. കമ്മിറ്റി ഭാരവാഹികൾക്ക് ഇവർ കൈമാറുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നലെ മുതൽ ബാങ്ക് സംബന്ധമായ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ഇന്നലെ ബാങ്കില്ല, ഇന്ന് ബാങ്കില്ല, നാളെ ബാങ്ക് ഉണ്ടോന്ന് എനിക്കറിയില്ല. വലിയ പ്രതി പ്രയാസത്തിലാണ് നമ്മൾ പോകുന്നത്. എന്നാലും തോൽക്കാൻ നമുക്കൊരു മനസ്സില്ല. വിജയിച്ച് ഞങ്ങൾ അടങ്ങുമെന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ ഓരോ ആളുകളും. ഇന്ന് യുവ അക്കാദമിയുടെ തേങ്ങാ ചലഞ്ച് ഉണ്ട്, ഡിവൈഎഫ്ഐയുടെ പ്രവർത്തനമുണ്ട്, യൂത്ത് യൂത്ത് ലീഗിന്റെ പ്രവർത്തനമുണ്ട്, യൂത്ത് കോൺഗ്രസിനുണ്ട്. അതിലേറെ സന്തോഷം നൽകുന്നത് നമ്മുടെ ചുരം ഗ്രീൻ ബ്രിഗേഡ്, ചുരം ഗ്രീൻ ബ്രിഗേഡിലെ പ്രിയപ്പെട്ട ആളുകൾ ചുരത്തിൽ കളക്ഷൻ നടത്തുന്നുണ്ട്. കുടുംബശ്രീയിലെ ആളുകളൊക്കെ കളക്ഷൻ നടത്തുന്നുണ്ട്. പരമാവധി ഓട്ടോറിക്ഷക്കാള് ചൊവ്വാഴ്ച കാരുണ്യയാത്ര നടത്തുകയാണ്. അടിവാരത്ത് ഓട്ടോറിക്ഷക്കാള് പിന്നെ നടത്തുന്നു, ബുധനാഴ്ച നടത്തുന്നു. അങ്ങനെ എല്ലാ എല്ലാ അമാൻസിന്റെ ബസ് ഓടുന്നു. അങ്ങനെ ഈ പ്രദേശത്തെ എല്ലാ ആളുകളും ചേർത്ത് പിടിച്ചുകൊണ്ട് ബാങ്കിങ് പ്രതിസന്ധി ഞങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിച്ചാലും പുതിയ നിയമങ്ങൾ ബാങ്കിങ് മേഖലയിൽ വന്നാലും തോൽക്കാൻ മനസ്സില്ലാത്ത ഒരു നാടാണ് ഈ പുതുപ്പാടി എന്നും വെസ്റ്റ് കൈതപ്പൊയിലെന്നും തെളിയിക്കുന്ന രൂപത്തിലേക്കുള്ള നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വീഡിയോ കണ്ട് അതിന്റെ മെയിൻ അക്കൗണ്ടിലേക്ക് പൈസ അയക്കാനുള്ള വലിയ ശ്രമം ഉണ്ടാവണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു പ്രവർത്തനങ്ങൾ ജനകീയമായി മുന്നോട്ട് പോകണം. ഇവിടുത്തെ ജനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ മാത്രമാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ കൗശിക് ലാലിന് കൗശിക് ലാലിന് വേണ്ടി നൽകണമെന്ന് വളരെ വിനയപുരസ്സരം അഭ്യർത്ഥിക്കണം. ഇനി ആരെങ്കിലും സംസാരിക്കണ്ടോ? അല്ല, സംസാരിക്കണോ? അവസാനം നന്ദി പറയാം നമ്മുടെ ട്രഷറർ.
പ്രിയമുള്ളവരെ, ഒരു നാടിന്റെ നൊമ്പരമാണ് ഈ രാവിന്റെ ആദ്യ യാമത്തിൽ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾ, കൗശിക് ലാലിന്റെ സഹപാഠികൾ പിരിച്ചു കൊണ്ടുവന്ന കാശാണ് നമ്മൾ ആദ്യം ഇവിടെ ഏറ്റുവാങ്ങിയിട്ടുള്ളത്. അതിനുശേഷം മറ്റുള്ളതും നമ്മൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു നാട് ഒന്നടങ്കം ഒരു മനസ്സോടുകൂടി ഒരുമയോടുകൂടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നതിന്റെ ഒരു ഉത്തമ മാതൃകയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും, ഇതിൽ ഭാഗവാക്കളായ എല്ലാ ആളുകൾക്കും, അവരുടെ എല്ലാ ബന്ധുക്കൾക്കും കുടുംബങ്ങൾക്കും ഈ കമ്മിറ്റിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കും.
Thank you.